ആലപ്പുഴ ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണം എൽ ഡി എഫ് നിലനിർത്തി. ആകെയുള്ള പതിനാല് ഡിവിഷനുകളിൽ പത്തെണ്ണം എൽ ഡി എഫും നാലെണ്ണം യു ഡി എഫും നേടി. കഴിഞ്ഞ തവണ യു ഡി എഫിന് ഒരു സീറ്റ് മാത്രമാണ് ലഭിച്ചിരുന്നത്. ഭരണിക്കാവിൽ ബ്ലോക്ക് പഞ്ചായത്ത് രൂപീകരണം മുതൽ ഭരണം നടത്തിവരുന്നത് എൽ ഡി എഫ് ആണ്. ഇക്കുറിയും എൽ ഡി എഫ് ഭരണം നിലനിർത്തി. എൽ ഡി എഫ് പത്തും കോൺഗ്രസ് നാലും സീറ്റുകൾ നേടി. സി പി എം ഏഴ്, സി പി ഐ മൂന്ന്, കോൺഗ്രസ് നാല് ആണ് കക്ഷിനില. പതിമൂന്ന് ഡിവിഷനുകളുണ്ടായിരുന്ന ബ്ലോക്ക് പഞ്ചായത്തിൽ ഇത്തവണ ഒരു ഡിവിഷൻ വർദ്ധിച്ചിരുന്നു. ഇത്തവണ പ്രസിഡന്റ് സ്ഥാനം പട്ടികജാതി വനിതാ സംവരണമാണ്. ഭരണിക്കാവ് ഡിവിഷനിൽ നിന്നും സി പി ഐ എമ്മിലെ സിബി കറ്റാനം, കരിമുളയ്ക്കലിൽ നിന്നും കോൺഗ്രസിലെ ശോശാമ്മ, ചുനക്കരയിൽ നിന്നും സി പി എമ്മിലെ സി അനു, ഇടപ്പോണിൽ നിന്നും സി പി എമ്മിലെ സ്വപ്ന സുരേഷ്, പടനിലത്തു നിന്നും സി പി എമ്മിലെ എസ് രാമകൃഷ്ണൻ, പാലമേലിൽ നിന്നും കോൺഗ്രസിലെ ജസ്റ്റിൻ ജേക്കബ്, പണയിൽ നിന്നും സി പി എമ്മിലെ ആർ പ്രസന്ന, എൽ എസിൽ നിന്ന് സി പി എമ്മിലെ എസ് നിയാസ്, ചാരുമൂട് നിന്നും സി പി ഐയിലെ അശ്വതി, താമരക്കുളത്ത് നിന്നും കോൺഗ്രസിലെ രോഹിത് എം എസ്, വള്ളികുന്നത്ത് നിന്നും സി പി ഐയിലെ കെ ജയമോഹൻ, മണക്കാട് നിന്നും കോൺഗ്രസിലെ സീന യൂസഫ്, കണ്ണനാംകുഴിയിൽ നിന്ന് സി പി ഐയിലെ ഡി രോഹിണി, കറ്റാനത്ത് നിന്നും സി പി എമ്മിലെ പ്രഭ എന്നിവരാണ് വിജയിച്ചത്. News bureau, Charummood.